സ്വഹീഹുൽ ബുഖാരീ ദർസ് പതിനെട്ട് കിതാബുൽ ഈമാൻ തുടരുന്നു. ഹദീസ് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല്. ബാബു അലാമത്തിൽ മുനാഫിഖ്, കപടവിശ്വാസിയുടെ ലക്ഷണങ്ങൾ സംബന്ധിച്ച് പറയുന്ന അധ്യായം. മുനാഫിഖ് എന്ന് പറഞ്ഞാൽ കപടവിശ്വാസി, അലാമത്ത് അടയാളം, നിഫാഖ് കാപട്യം. ഹദീസ് മുപ്പത്തിമൂന്ന്. ഹദ്ദസന സുലൈമാൻ അബു റബീഅ ഖാല ഹദ്ദസന ഇസ്മാഈൽ ബിൻ ജഅഫർ ഖാല ഹദ്ദസന നാഫിഅ ബിൻ മാലിക് ബിൻ അബി ആമിർ അബൂ സുഹൈൽ അൻ അബീഹി അൻ അബി ഹുറൈറ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയത്തുൽ മുനാഫിഖി സലാസുൻ ഇദാ ഹദ്ദസ കദബ വഇദാ വഅദ അഖ്ലഫ വഇദാ തുമിന ഖാന. ആയത്തുൽ മുനാഫിഖി, മുനാഫിഖിന്റെ കപടവിശ്വാസിയുടെ ലക്ഷണം സലാസുൻ മൂന്നെണ്ണമാണ്. ഇദാ ഹദ്ദസ കദബ, ഇദാ ഹദ്ദസ അവൻ സംസാരിച്ചാൽ, കദബ അവൻ കളവ് പറയും, സംസാരിച്ചാൽ കളവ് പറയും, തൊള്ളർത്ത കളവേ പറയുള്ളൂ അറിയേ, ഏഹ് തൊള്ളർത്താന്ന് പറയേ പറയുള്ളൂ എന്നൊക്കെ പറയാലോ. അപ്പോൾ സംസാരിച്ച് കളവ് പറയുന്നതാണ് ഒരു ലക്ഷണം. വഇദാ വഅദ അഖ്ലഫ, വഇദാ വഅദ വാഗ്ദാനം ചെയ്താൽ അഖ്ലഫ അത് ലംഘിക്കും. വഇദാ തുമിന വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ടാൽ ഖാന വഞ്ചിക്കും, വിശ്വാസത്തിൽ വിശ്വാസ വഞ്ചന നടത്തും. ഈ മൂന്ന് കാര്യങ്ങളാണ് മുനാഫിഖിന്റെ കപടവിശ്വാസിയുടെ ലക്ഷണങ്ങളായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഇനി ഹദീസ് മുപ്പത്തിനാല് കാണാം. حدثنا قبيصة بن عقبة قال حدثنا سفيان عن الأعمش عن عبد الله عبد الله بن مرة عن مسروق عن عبد الله بن عمرو أن النبي صلى الله عليه وسلم قال. عبد الله بن عمرو رضي الله عنه എന്നവരിൽ നിന്നുള്ള നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർബഉൻ മൻ കുന്ന ഫീഹി കാന മുനാഫിഖൻ ഖാലിസ. അർബഉൻ നാല് കാര്യങ്ങൾ, മൻ കുന്ന ഫീഹി ആ നാല് കാര്യങ്ങൾ ആരൊരുത്തനിലുണ്ടോ അവൻ കാന മുനാഫിഖൻ ഖാലിസൻ, അവൻ തനിച്ച ഖാലിസായ മുനാഫിഖാണ്. വമൻ കാനത്ത് ഫീഹി ഖസ്ലത്തും മിൻഹുന്ന, എന്നാൽ ഈ നാല് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യം ഒരാളിലുണ്ടോ എങ്കിൽ കാനത്ത് ഫീഹി ഖസ്ലത്തും മിനൻ നിഫാഖി, അവനിൽ കാപട്യത്തിന്റെ ഒരു കാര്യമുണ്ട്, ഹത്താ യദാഹ അത് ഉപേക്ഷിക്കുന്നത് വരെ. ഇത് തുമിന ഖാന, വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ടാൽ വഞ്ചിക്കും. അതാണ് ഒരു കാര്യം, വിശ്വസിച്ചാൽ വഞ്ചിക്കും. വൈദാ ഹദ്ദസ കദബ, സംസാരിച്ചാൽ കളവ് പറയും.
വഇദാ ആഹദ ഗദറ, കരാർ ചെയ്താൽ ലംഘിക്കും, വഞ്ചിക്കും, ചതിക്കും. വഇദാ ഖാസമ ഫജറ, വഇദാ ഖാസമ തർക്കത്തിലേർപ്പെട്ടാൽ, ഖാസമ എന്നാണ് തർക്കത്തിലേർപ്പെട്ടു എന്ന് പറയാം, സംവാദത്തിലേർപ്പെട്ടാൽ, ജിദാലിലേർപ്പെട്ടാൽ, വഴക്ക് കൂടിയാൽ എന്നൊക്കെ പറയാം. ഫജറ അപ്പൊ തമ്മാടിത്തം വിളിച്ചു പറയും, തെറി പറയും, വേണ്ടാത്ത കാര്യങ്ങൾ വിളിച്ചു പറയും. സംവാദത്തിലേർപ്പെട്ട ചില ആൾക്കാരുണ്ടല്ലേ, നമ്മുടെ കൂട്ടത്തിലും ചിലരുണ്ടല്ലോ, കൃത്യമായ തെളിവൊന്നും പറയാണ്ടാവില്ല. അപ്പൊ അവന്റെ ഭാഗം ന്യായീകരിക്കാൻ തെളിവില്ലാതിരിക്കുമ്പോൾ ദേഷ്യപ്പെടും. അപ്പൊ പിന്നെ എന്തെങ്കിലും തെറി തെറി വിളിച്ചു പറയും. ആ കൂട്ടത്തിൽ വാടാ പോടാ, ഏഹ് വേറെ എന്തെങ്കിലും ചിലപ്പം പുറത്ത് പറയാൻ പറ്റാത്ത സംഗതികളൊക്കെ അവന്റെ വായിൽ നിന്ന് വരും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ഈ നാല് കാര്യങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഈ നാലും ഒരുമിച്ച് കൂടിയാൽ അവൻ തനിച്ച മുനാഫിഖാണ് എന്നും, ഇനി ഇതിൽ ഏതെങ്കിലും ഒരു കാര്യമുള്ളൂ എങ്കിൽ ആ കാര്യം അവനിൽ നിന്ന് ഒഴിവാകുന്നത് വരെ, ആ കാര്യം അവൻ ഉപേക്ഷിക്കുന്നത് വരെ അവനിൽ ആ കാര്യമുണ്ട്, ആ നിഫാഖിന്റെ കാര്യമുണ്ട്. ഇത് നിഫാഖ് എന്ന് ഇവിടെ പറഞ്ഞത് ഈമാനിലെ നിഫാഖ് എന്നുള്ള അർത്ഥത്തിലല്ല, അമലിൽ വരുന്ന നിഫാഖാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞതായിട്ട് കാണാം. അതായത് ഈ കാര്യങ്ങളുണ്ട് എന്നതുകൊണ്ട് ഒരാൾക്ക് വിശ്വാസമില്ല, ഈമാനില്ല, ഇസ്ലാമെന്ന് പുറത്തുപോയി എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ഇത് ഒക്കെ മുനാഫിക്കുകളുടെ ലക്ഷണങ്ങളാണ്, സത്യവിശ്വാസികളുടെ ഗുണങ്ങളല്ല. അപ്പൊ സത്യവിശ്വാസികൾ എന്ത് ചെയ്യണം? ഇത്തരം കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണം. ഇത്തരം സ്വഭാവങ്ങൾ നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മൾ അത് നീക്കം ചെയ്യാൻ ശ്രമിക്കണം എന്നതാണ് ഇതിന്റെ സൂചന. മറ്റൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഇത് മറ്റാരെങ്കിലും ഉണ്ടോ, മറ്റാരിലെങ്കിലും ഈ ഗുണങ്ങളുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ചിട്ട് അയാളെ മുനാഫിക്ക് നമ്മൾ വിധി എഴുതല്ല വേണ്ടത്. നമ്മൾ ഓരോരുത്തരും നമ്മളിൽ ഇങ്ങനെ വല്ല സ്വഭാവം ഉണ്ടോ എന്ന് നോക്കി അതുണ്ടെങ്കിൽ അത് ആത്മപരിശോധന നടത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? തെറ്റ് തിരുത്താൻ തയ്യാറാകുകയാണ് വേണ്ടത്. അതേപോലെ മറ്റൊരു കാര്യം, വാഗ്ദാനം അല്ലെങ്കിൽ കരാറ് പാലിക്കാൻ ഒരാൾ ഉദ്ദേശിച്ചു, അയാളെ നിയ്യത്ത് ഉദ്ദേശമുണ്ട്, പക്ഷെ അയാൾക്കത് അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിൽ വരാത്ത ചില കാരണങ്ങൾ കൊണ്ടത് പൂർത്തീകരിക്കാൻ സാധിക്കാതെ വന്നു, വാഗ്ദാനം പാലിക്കാൻ സാധിക്കാതെ വന്നു, കരാർ പാലിക്കാൻ സാധിക്കാതെ വന്നു എങ്കിൽ അത്തരം കരാർ ലംഘനം അല്ലെങ്കിൽ വാഗ്ദത്ത ലംഘനം ഈ ഗണത്തിൽപ്പെടുന്നു പറയാൻ പറ്റില്ല. അതേപോലെ അനുവദനീയമായ അല്ലെങ്കിൽ നല്ലതായ വാഗ്ദാനങ്ങൾ, കരാറുകൾ മാത്രമേ നടപ്പിലാക്കാൻ പാലിക്കേണ്ട ആവശ്യമുള്ളൂ. ഒരാൾ ഒരു കരാറ് ചെയ്തു അല്ലെങ്കിൽ ഒരു വാഗ്ദാനം കൊടുത്തു, പക്ഷെ ആ കൊടുത്ത വാഗ്ദാനം അല്ലെങ്കിൽ ആ കരാറ് അത് ചീത്തയാണ്, അത് അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് എങ്കിൽ അത്തരം കരാറ് പാലിക്കാൻ ഒരിക്കലും പാടില്ല. കരാർ പാലനം വേണമല്ലോ എന്ന് പറഞ്ഞിട്ട് അത് പാലിക്കാൻ പാടില്ല. ഹറാമായ കാര്യം ആണ് കരാറെങ്കിൽ, വാഗ്ദാനമെങ്കിൽ അത് പാലിക്കൽ പാടുള്ളതല്ല.